പശ്ചിമേഷ്യ വീണ്ടും പ്രക്ഷുബ്ധമായിരിക്കുന്ന ഈ സമയത്ത് വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ ഞങ്ങളുടെ ശ്രോതാക്കളെ അറിയിക്കുവാനായിട്ടാണ് വീണ്ടും ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പാകെ ഞങ്ങൾ വരുന്നത്. നമ്മളെല്ലാവരും അറിയുന്നത് പോലെ ഈ ദിവസങ്ങളിൽ ഇസ്രായേൽ എന്ന രാജ്യം ഖത്തറിലെ ദോഹയിൽ ഹമാസിൻ്റെ പ്രവർത്തകരെ, അതിൻ്റെ നേതാക്കളെ വധിക്കുവാൻ വേണ്ടി ഖത്തറിൻ്റെ തലസ്ഥാനമായ ദോഹയിൽ ബോംബിടുകയും ആ പ്രശ്നം വളരെയധികം രൂക്ഷമായി തീരുന്ന തീരുന്ന സമയമാണിത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ദൈവത്തിൻ്റെ വചനമായ ബൈബിൾ ഈ നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ? പശ്ചിമേഷ്യ വീണ്ടും സമാധാന അന്തരീക്ഷത്തിലേക്ക് പോകുമോ? ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസും അതുപോലെ ചില തീവ്രവാദ സംഘടനകളും ചേർന്ന് ഇസ്രായേലിൻ്റെ അതിർത്തിക്കുള്ളിൽ കടന്ന് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതോളം ഇസ്രായേൽ പൗരന്മാരെയും വിദേശികളെ അടക്കം കൊല ചെയ്യുകയും അതിനുശേഷം ഏതാണ്ട് ഇരുന്നൂറ്റി എൺപതോളം പേരെ ബന്ദികളാക്കി പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്തു. അന്നു മുതൽ തുടങ്ങിയതായ ഹമാസും ഇസ്രായേലും തമ്മിലുള്ള പോരാട്ടം, ഹമാസിൻ്റെ വാസം ഗാസ പ്രദേശത്തുനിന്ന് മാറ്റിക്കൊണ്ട് ശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തി. ലോകം മുഴുവൻ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു. അങ്ങനെ ആ സംഘർഷം അവിടെയുള്ള മറ്റൊരു തീവ്രവാദ ഗ്രൂപ്പായ ഹൂ ഹൂത്തികൾ ഏറ്റെടുത്തു, പിന്നെ ഹിസ്ബുള്ള ഏറ്റെടുത്തു. അങ്ങനെ പതുക്കെ പതുക്കെ പശ്ചിമേഷ്യയുടെ വിവിധ രാജ്യങ്ങളിലേക്ക് അത് വ്യാപിച്ചു. അവസാനം ഇറാനുമായിട്ട് സംഘട്ടനത്തിലേക്ക് ഏർപ്പെടുവേണ്ട സാഹചര്യം ഇസ്രായേലിന് വന്നു. അവിടം കൊണ്ട് തീരുമെന്നാണ് നമ്മൾ കരുതിയത്. എന്നാൽ ഇപ്പോൾ അവിടെ നിന്ന് അത് ഖത്തറിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഖത്തറിൻ്റെ തലസ്ഥാനത്ത് ഇസ്രായേൽ നടത്തിയ ആക്രമണം ഗൾഫ് രാജ്യങ്ങളിലെ നേതാക്കന്മാരെയും അവിടെയുള്ളതായ ഓരോ രാജ്യത്തിൻ്റെ ഭരണാധികാരികളെയും ഒന്നിപ്പിക്കുന്നതിനും വളരെ ശക്തമായിട്ടുള്ള ഒരു നിലപാടിലേക്ക് അവർ വരുന്നതിനും കാരണമായിട്ടുണ്ട്. ഇപ്പോൾ ദോഹയിൽ ആക്രമണം നടത്തിയപ്പോൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഈ വരുന്ന ഞായറാഴ്ച ജി സി സി രാജ്യങ്ങൾ ഒന്നിച്ചു കൂടുകയാണ്. ഗൾഫ് മേഖലയിലുള്ള രാജ്യങ്ങളെല്ലാം, അറബ് രാജ്യങ്ങളെല്ലാം ഒന്നിച്ചുകൂടി ഇസ്രായേലിനെതിരെ ഒരു തീരുമാനം ഉണ്ടാകും എന്നാണ് വിദഗ്ധർ പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ സാഹചര്യം വിലയിരുത്തുമ്പോൾ സങ്കീർണമായ പ്രതിസന്ധിയിലേക്ക് ലോകം ഇന്ന് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയങ്ങളെക്കുറിച്ച് ബൈബിൾ എന്തെങ്കിലും പറയുന്നുണ്ടോ? അതൊന്ന് പരിശോധിക്കുവാനായിട്ടാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. കേവലം പാലസ്തീൻ പ്രദേശം കൈയടക്കുവാൻ വേണ്ടി മാത്രമുള്ള യുദ്ധമാണോ? ഇന്ന് പലപ്പോഴും നമ്മൾ ഈ വിഷയങ്ങളെ കേൾക്കുമ്പോൾ ഇസ്രായേൽ പാലസ്തീൻ പ്രദേശം കൈയടക്കുവാനായിട്ടുള്ള തന്ത്രമാണ്, അല്ലെങ്കിൽ പാലസ്തീൻ ജനതയുടെ പ്രദേശമാണ് ഇസ്രായേൽ കൈയടക്കിയിരിക്കുന്നത്, ഇങ്ങനെ സ്ഥലത്തെ സംബന്ധിച്ചുള്ള ഒരു തർക്കമായിട്ടാണ് അത് നിൽക്കുന്നത്. തീർച്ചയായിട്ടും സ്ഥലങ്ങളെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ ഉണ്ടെങ്കിൽ പോലും ആത്യന്തികമായിട്ട് ഇതിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ ഇസ്രായേലും അറബ് അറബ് രാജ്യങ്ങളും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായത് ഈ പാലസ്തീൻ തർക്കഭൂമിയുമായി ബന്ധപ്പെട്ട് മാത്രമല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് നമ്മളിപ്പോൾ കാണുന്ന ഇസ്രായേൽ വീണ്ടും രൂപീകൃതമായത്. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ഈ പലസ്തീൻ പ്രദേശം ബ്രിട്ടൻ്റെ കൈവശം വന്നു. കാരണം ലോകം മുഴുവൻ ആ സമയത്ത് ഒന്നാം ലോക മഹായുദ്ധത്തിലെ വിജയികളായിരുന്നു ബ്രിട്ടൻ. അങ്ങനെ ബ്രിട്ടന് ലോകത്തിലെ പല ഭാഗങ്ങളിലുള്ള പല രാജ്യങ്ങളിലെയും നിയന്ത്രണം വരികയും ഈ പലസ്തീൻ പ്രദേശം ബ്രിട്ടൻ്റെ നിയന്ത്രണത്തിലേക്ക് വന്നു. അങ്ങനെ ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ബ്രിട്ടൻ്റെ അധീനതയിലുള്ള ഈ ഭൂമി അല്ലെങ്കിൽ പലസ്തീൻ പ്രദേശം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ബ്രിട്ടൻ അവർക്ക് കൈവശം വെച്ചിരുന്നതായിട്ടുള്ള അവർ കൈവശം വെച്ചിരുന്നതായിട്ടുള്ള പലസ്തീൻ പ്രദേശം അതിൻ്റെ കുറച്ച് ഭാഗം ഇസ്രായേലിന് വിട്ടുകൊടുത്തുകൊണ്ട് ഇസ്രായേൽ എന്ന രാജ്യം രൂപീ രൂപീകരണം നടത്തുവാനായിട്ട് സഹായിച്ചു. അങ്ങനെ ഇസ്രായേൽ ഏതാണ്ട് കേരളത്തിലെ രണ്ട് ജില്ലകൾ ചേരുന്ന വലിപ്പമേ ഉള്ളൂ ഇസ്രായേൽ ഇപ്പോൾ താമസിക്കുന്നതായിട്ടുള്ള പ്രദേശം. ആ ഭൂമി അവർക്ക് ബ്രിട്ടൻ വിട്ടുകൊടുക്കുന്നു. അവിടം കൊണ്ട് തീരുമെന്നാണ് കരുതിയത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേലിൻ്റെ അന്നത്തെ നേതാവും പ്രധാനമന്ത്രിയുമായിരുന്ന ബെൻ ഗൂരിയോൻ ഇസ്രായേലിൻ്റെ സ്വാതന്ത്ര്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പ്രഖ്യാപിക്കുന്ന ആ സമയത്ത് ലോകം പ്രതീക്ഷിച്ചത് ഇസ്രായേൽ എന്ന രാജ്യം മുമ്പോട്ട് പോകുമെന്നായിരുന്നു, പ്രശ്നമില്ലാതെ. എന്നാൽ അതിൻ്റെ അടുത്ത ദിവസം തന്നെ അറബ് രാജ്യങ്ങളായിട്ടുള്ള Syria, Lebanon, Saudi Arabia, Egypt, Iraq മുതലായ രാജ്യങ്ങൾ ചേർന്നുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിച്ചു. അങ്ങനെ ശക്തമായിട്ടുള്ള ആക്രമണം നടത്തുകയും ആ യുദ്ധത്തിൽ ഇസ്രായേൽ ജയിക്കുകയും കുറേ പ്രദേശങ്ങൾ വീണ്ടും അവർക്ക് കൈവശപ്പെടുത്തുവാൻ സന്ദർഭമുണ്ടായി.
അങ്ങനെ അത് മുന്നോട്ട് വീണ്ടും പോയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ സൂയസ് കനാലുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ വീണ്ടും അവിടെ യുദ്ധമുണ്ടാകുന്നു. കുറേ പ്രദേശങ്ങൾ കൂടി ഇസ്രായേലിന് കൈവശം കിട്ടി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ വീണ്ടും യുദ്ധമുണ്ടായി. ഇന്നത്തെ പല ഗാസയുടെയും ഗോലാൻ കുന്നുകളെല്ലാം അവർ കൈവശപ്പെടുത്തി. അപ്പോൾ നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ കേവലം ഫലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള സംഘട്ടനമല്ല, അറേബ്യൻ രാജ്യങ്ങളെല്ലാം തന്നെ ഇസ്രായേലിൻ്റെ നിലനിൽപ്പിനും വളർച്ചയ്ക്കും തടസ്സമായിരുന്നു. എന്നാൽ പല രാജ്യങ്ങളുമായിട്ട് ഇസ്രായേലിന് നയതന്ത്ര ബന്ധം ഉണ്ടായിരുന്നു. സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങളുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതെല്ലാം വളരെ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. അതുകൊണ്ട് ഈ വിഷയങ്ങളെ നാം ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ പഠിക്കേണ്ടത് ആവശ്യമാണ്. ഇസ്രായേൽ ശ്രമിച്ചാൽ പോലും ഇനി ഇവിടെയുള്ള യുദ്ധങ്ങൾ അവസാനിക്കാൻ പോകുന്നില്ല എന്ന് ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുവാൻ കഴിയും. ഇത് മുന്നോട്ട് പോകുന്നത് എപ്രകാരമായിരിക്കും? ബൈബിൾ എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത്? അത് നമ്മൾ നോക്കുമ്പോൾ ബൈബിളിലെ ചില വേദഭാഗങ്ങളൊന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിന് ഒന്നാമതായിട്ട് സഖരിയ പ്രവാചകന്റെ പുസ്തകം, പഴയ നിയമത്തിലെ സഖരിയ പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ആ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ രണ്ട് പ്രയോഗങ്ങൾ, വളരെ നാം ചിന്തിക്കേണ്ട രണ്ട് പ്രയോഗങ്ങൾ അവിടെ കാണുകയാണ്. ഒന്നാമത് സഖരിയ പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യത്തിൽ, ഞാൻ യെരുശലേമിന് ചുറ്റുമുള്ള സകല രാജ്യങ്ങൾക്കും ഒരു പരിഭ്രമമാക്കും. ഞാൻ യെരുശലേമിന് ചുറ്റുമുള്ള സകല രാജ്യങ്ങൾക്കും ഒരു പരിഭ്രമമാക്കും. ഈ വാക്ക് വേറെ ചില പ്രവചനങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ് പറയുന്നതെങ്കിലും അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഒരു പദപ്രയോഗം ഇസ്രായേലിനെ ചുറ്റുമുള്ള സകല രാജ്യങ്ങൾക്കും ഒരു പരിഭ്രമമാക്കും എന്ന് പറഞ്ഞാൽ ഒരു പേടിയുടെ വിഷയമാക്കും എന്നാണ് ആയിരക്കണക്കിന് വർഷം പുറകിലുള്ള ഒരു പ്രവചനം പറയുന്നത്. വാസ്തവത്തിൽ ഇത് ഇന്ന് ആക്ഷരികമായിട്ട് നടക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചുള്ള പല ഭയം നിമിത്തമാണ് പല രാജ്യങ്ങളും അവർക്കെതിരെ പല തീരുമാനങ്ങൾ എടുക്കുന്നതും അതുപോലെ തന്നെ അവർക്ക് എതിരായി പോരാടുന്ന പല തീവ്രവാദ ഗ്രൂപ്പുകൾക്കും സഹായം കൊടുക്കുന്നതും. അപ്പോൾ അവർക്ക് ഇസ്രായേലിനെ സംബന്ധിച്ചൊരു പരിഭ്രമം ഉണ്ട്. ആ പരിഭ്രമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേലിന് ചുറ്റുമുള്ള രാജ്യങ്ങൾ, ആരൊക്കെയാണ് ഇസ്രായേലിന് ചുറ്റുമുള്ള രാജ്യങ്ങൾ? ഇവിടെ ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നത് ഇസ്രാ ഞാൻ യെരുശലേമിനെ അല്ലെങ്കിൽ ഇസ്രായേലിനെ ചുറ്റുമുള്ള സകല രാജ്യങ്ങൾക്കും, ചുറ്റുമുള്ള രാജ്യങ്ങളാണ് യവനൻ, ലെബനൻ, അതുപോലെ തുർക്കി, Egypt, Jordan, Saudi Arabia, Iran, Iraq, Qatar, ഈ രാജ്യങ്ങളൊക്കെ ഇതിന് ചുറ്റും കിടക്കുകയാണ്. ഈ ചുറ്റുമുള്ള ഈ രാജ്യങ്ങൾക്ക് ഒരു പരിഭ്രമമാക്കും അല്ലെങ്കിൽ ഒരു പേടിയുടെ വിഷയമാക്കുമെന്നാണ് അവിടെ പറയുന്നത്. വാസ്തവത്തിൽ ആ വാക്യം എത്രയോ ശരിയാണ്.
ഇസ്രായേലിനെ സംബന്ധിച്ചുള്ള ആശങ്കകൾ ഈ രാജ്യങ്ങൾക്കെല്ലാം ഉണ്ട്. മാത്രമല്ല, ഈ രാജ്യങ്ങളെല്ലാം ചിന്തിച്ചിരിക്കുന്നത് അവരുടെ ഭൂപ്രദേശം ഇസ്രായേൽ കൈവശപ്പെടുത്തുകയും അവർക്ക് അവരുടെ പിതാക്കന്മാർ ആരാധിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്നതായ ആ യെരുശലേം ദേവാലയം നേരത്തെ ഇരുന്നതായ പ്രദേശത്ത് ഇന്ന് അൽ അക്സ പള്ളിയാണ് ഇരിക്കുന്നത്. അത് അവിടെ അവർക്ക് അവകാശമായി ലഭിക്കണം. അത് ഇസ്രായേൽ കൈവശപ്പെടുത്തിയിരിക്കുന്ന അതിൻ്റെ പ്രധാന ഭാഗങ്ങൾ അവരുടെ കയ്യിലാണ്. അപ്പോൾ ഇതെല്ലാമുള്ളതായ ആശങ്ക, പരിഭ്രമം ഇസ്രായേലിനെ സംബന്ധിച്ച് ഈ രാജ്യങ്ങൾക്കുണ്ട്. ആ വാക്യം അത് വളരെ വ്യക്തമായിട്ട് നമ്മോട് പറയുകയാണ്. എന്നാൽ അതിൻ്റെ സക്രിയ പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യം നാം വായിക്കുമ്പോൾ, അന്നാളിൽ ഞാൻ യെരുശലേമിനെ സകല രാജ്യങ്ങൾക്കും ഭാരമുള്ള കല്ലാക്കി വെക്കും. അവിടെ ഭാരമുള്ള കല്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം വളരെ സങ്കീർണമായ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പരിഹരിക്കപ്പെടാത്ത ഒരു പ്രശ്നമാക്കി വെക്കുമെന്നാണ്. ഈ വാക്യം എത്രയോ ശരിയാണ്, എത്ര നമ്മൾ അത്ഭുതപ്പെടുത്തും. ഇപ്പോൾ നമ്മളിത് വായിക്കുമ്പോൾ, ഇപ്പോഴത്തെ സാഹചര്യം വിലയിരുത്തുമ്പോൾ ആ വാക്യം വായിച്ച് നമ്മൾ അത്ഭുതപ്പെടും. ഇസ്രായേലിന് ഭാരമുള്ള ഒരു കല്ലാക്കും എന്ന് പറഞ്ഞാൽ പ്രശ്ന പരിഹരിക്കപ്പെടാത്തൊരു പ്രശ്നമാക്കി അവിടെ വെക്കുമെന്നാണ്. വാസ്തവത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ചുറ്റുമുള്ള അറബ് രാജ്യങ്ങൾക്ക് പരിഹരിക്കപ്പെടാത്ത ഒരു വിഷയമായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് പ്രവചനം, ബൈബിൾ പ്രവചനം നിവർത്തീകരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വന്നിരിക്കുകയാണ്. എന്നാൽ ഈ കാര്യങ്ങളെക്കുറിച്ച് കർത്താവായ യേശുക്രിസ്തു വളരെ വ്യക്തമായിട്ട് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണുവാനായിട്ട് സാധിക്കും. അവിടെ നാം വായിക്കുമ്പോൾ, സൈന്യങ്ങൾ യെരുശലേമിനെ വളഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ അതിൻ്റെ ശൂന്യകാലം അടുത്തിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ഇത് കർത്താവ് പറയുന്നത്, സൈന്യങ്ങൾ യെരുശലേമിനെ വളയുന്നെന്ന് പറയുന്നത് കർത്താവ് ഇത് പറയുമ്പോൾ ആ ഒന്നാം നൂറ്റാണ്ടിലാണ് ഇത് പറയുന്നത്. കർത്താവ് ഈ പ്രവചനം നടത്തിക്കഴിഞ്ഞ് ഏതാണ്ട് എ ഡി എഴുപതിൽ സൈന്യം, റോമൻ സൈന്യം യെരുശലേമിനെ വളയുകയും അങ്ങനെ യെരുശലേം നഗരം വളഞ്ഞുകൊണ്ട് ഇസ്രായേൽ ജനതയുടെ ആരാധന കേന്ദ്രമായ യെരുശലേം ദൈവാലയം തകർക്കപ്പെട്ടു തകർത്തു. അവിടെയുള്ളതായ ലക്ഷക്കണക്കിന് യഹൂദന്മാർ കൊല്ലപ്പെടുകയും ലോകത്തിൻ്റെ നാനാഭാഗത്ത് അവർ ചിതറിപ്പോവുകയും ചെയ്തു. ആ വാക്യം അത് അവസാനിക്കുമ്പോൾ ഇന്ന് നടക്കുന്ന പ്രശ്നങ്ങൾ അപ്രകാരം തന്നെ അതിൽ കാണുവാനായിട്ട് സാധിക്കും. അതിൻ്റെ ഇരുപത്തിനാലാം വാക്യത്തിലേക്ക് വരുമ്പോൾ, അവർ വാളിൻ്റെ വായ്ത്തലയാൽ വീഴുകയും അവരെ സകല ജാതികളിലേക്കും ബദ്ധരായി കൊണ്ടുപോവുകയും ജാതികളുടെ കാലം തികയുവോളം ജാതികൾ യെരുശലേമിനെ ചവിട്ടിക്കളയുകയും ചെയ്യും. രാജ്യങ്ങളുടെ കാലം തികയുവോളം ഈ പറയപ്പെടുന്ന ചുറ്റുമുള്ള രാജ്യങ്ങൾ, മറ്റു രാജ്യങ്ങൾ യെരുശലേമിനെ ചവിട്ടിക്കളയും എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഒന്നാം നൂറ്റാണ്ടിൽ കർത്താവ് ഈ പ്രവചനം നടത്തിയിട്ട് ഏതാനും വർഷങ്ങൾ കഴിയുമ്പോൾ എ ഡി എഴുപതിൽ റോമൻ ചക്രവർത്തിയായ ടൈറ്റസ് വളരെ ശക്തമായിട്ടുള്ളൊരു സൈന്യവുമായി ഇസ്രായേലിനെ ആക്രമിച്ച് ഇസ്രായേൽ ജനതയെ ആ ഭൂപ്രദേശത്ത് നിന്ന് ഉന്മൂലനം ചെയ്ത് അവരുടെ ദേവാലയം തകർത്ത് ആ ദേവാലയം ഇരിക്കുന്ന പ്രദേശവും യെരൂശലേം നഗരവും അക്ഷരാർത്ഥത്തിൽ സൈന്യം അത് ഉഴുതുമറിച്ചുകൊണ്ട് ഇവരെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചിതറിപ്പോകുവാനായിട്ട് പ്രേരിപ്പിച്ചു. അതിനുശേഷം പിന്നീട് രണ്ടായിരം വർഷങ്ങളോളം ഇസ്രായേൽ ജനത ലോകത്തിൻ്റെ നാനാഭാഗത്തും പ്രവാസികളായി കഴിയേണ്ടി വന്നു. അങ്ങനെ വീണ്ടും അവർ തിരിച്ചു വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. എന്ന് പറഞ്ഞാൽ ബ്രിട്ടൻ ആ പ്രദേശം കൈവശം വെച്ചുകൊണ്ട് അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേലിന് ആ പ്രദേശം കൊടുത്തുകൊണ്ട് അവർ വീണ്ടും അങ്ങോട്ടേക്ക് വരികയും അവരുടെ കഠിനാധ്വാനം കൊണ്ട് ആ രാജ്യം പുരോഗതി പ്രാപിക്കുകയും ചെയ്തു. ഞങ്ങളിങ്ങനെ പറയുമ്പോൾ ആ ഒരു ഇസ്രായേൽ പക്ഷപാതിത്വം ഞങ്ങളുടെ സംസാരത്തിൽ ചിലപ്പോൾ ചിന്തിക്കാൻ ഉണ്ടെന്ന് ചിന്തിക്കുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ വചനം, ദൈവവചനം, ബൈബിൾ എന്താണ് പറയുന്നത്? ഇസ്രായേലിൽ നിന്നുണ്ടായിരിക്കുന്ന പ്രശ്നത്തിന് യഥാർത്ഥ കാരണം എന്താണ്? ചുറ്റുമുള്ള രാജ്യങ്ങളാണോ? അല്ല. അവിടെ ഈ പ്രവചനമെല്ലാം പറയുമ്പോൾ ഞാൻ യെരുശലേമിന് യെരുശലേമിനെ ചുറ്റുമുള്ള സകല രാജ്യങ്ങൾക്കും ഒരു പരിഭ്രമമാക്കുമെന്നാണ്. ഞാൻ എന്ന് പറയുന്നത് ദൈവം, സർവശക്തനായ ദൈവം. അപ്പൊ ദൈവമാണ് യെരുശലേമിനെ ചുറ്റുമുള്ള സകല രാജ്യങ്ങൾക്കും ഒരു പരിഭ്രമമാക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ എന്ന് പറയുന്ന ദൈവത്തിൻ്റെ സ്വന്തം ജനം ദൈവത്തിൽ നിന്ന് പാപം ചെയ്ത് അകന്നുപോയി. ആ ഇസ്രായേൽ ജനത്തെ വീണ്ടും ദൈവത്തിങ്കിലേക്ക് അഥവാ കർത്താവായ യേശുക്രിസ്തുവിലേക്ക് കൊണ്ടുവരുവാനായിട്ടുള്ള ഒരു ശിക്ഷണ നടപടിയാണ് ഈ കാണുന്നതെല്ലാം. എന്നാൽ ഈ നാളുകളിൽ ഹമാസുമായിട്ടുള്ള യുദ്ധവും ഹിസ്ബുള്ളയുമായിട്ടും ഹൂത്തികളുമായിട്ടുമുള്ള യുദ്ധങ്ങൾ അത് അവിടം കൊണ്ട് തീരുമെന്നാണ് നമ്മൾ കരുതിയത്. എന്നാൽ അത് ഇറാഖിലേക്ക് നീളുന്നു. ഇറാഖുമായിട്ട് ഒരു ആഴ്ചക്കാലം നീണ്ടുനിന്ന യുദ്ധമുണ്ടായി, അത് അവിടം കൊണ്ട് തീർന്നു. എന്നാൽ ഇതാ വീണ്ടും ഇസ്രായേൽ ഹമാസിൻ്റെ നേതാക്കളെ കൊല്ലുവാനായിട്ട് ഖത്തറിൻ്റെ തലസ്ഥാനമായ ദോഹയെ ആക്രമിച്ചു. ദോഹയെ ആക്രമിച്ചു കഴിഞ്ഞപ്പോൾ സംഗതി ചിത്രം മാറി. അത് അവിടം കൊണ്ട് തീർന്നില്ല. അറബി രാജ്യങ്ങളെല്ലാം ഒന്നിച്ചുകൊണ്ട് ഈ വരുന്ന ഞായറാഴ്ച ഇസ്രായേലിനെതിരെ എന്ത് നടപടിയെടുക്കണം എന്ന് തീരുമാനിക്കുകയാണ്. ഇന്ന് ഇത് സംസാരിക്കുമ്പോൾ ഐക്യരാഷ്ട്ര സംഘടനയിൽ പതിനഞ്ചോളം രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ ഒരു പ്രമേയം കൊണ്ടുവന്നു. എല്ലാ സമയത്തും പ്രമേയം കൊണ്ടുവരുമ്പോൾ അത് എതിർക്കുന്നത് അമേരിക്കയായിരുന്നു. എന്നാൽ ഇന്ന് അമേരിക്ക ആ പ്രമേയം എതിർത്തില്ല, അംഗീകരിച്ചു. അതിനർത്ഥം ഈ ദൈവവചനം, അത് കർത്താവായ യേശുക്രിസ്തു പറയുന്നത് പോലെ സകല രാജ്യങ്ങളെയും ഞാൻ യെരൂശലേമിലേക്ക് കൊണ്ടുവരും, സകല രാജ്യങ്ങളെയും ഇസ്രായേലിന് എതിരാക്കും എന്ന് പറയുന്ന പ്രവചനം നിവർത്തീകരിക്കുകയാണ്. അതുകൊണ്ട് ഈ കാലഘട്ടം വളരെ നിർണായകമാണ്. നമുക്ക് വരുന്ന ഞായറാഴ്ച വരെ കാത്തിരിക്കണം. ഈ അറബി രാജ്യങ്ങൾ എന്ത് തീരുമാനമാണ് എടുക്കാൻ പോകുന്നതെന്ന് അറിയില്ല. എന്നാൽ വചനം, ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ, ബൈബിൾ പ്രവചനങ്ങളുടെ വെളിച്ചത്തിൽ ഈ സാഹചര്യം വളരെ നിർണായകമാണ്. ലോകം നിർണായകമായിട്ടുള്ള ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ് എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ പ്രതി അവിടെ ആദ്യം നാം വായിച്ചു, ഇസ്രായേലിനെ സകല രാജ്യങ്ങൾക്ക് ഞാൻ പരിഭ്രമമാക്കും എന്ന് പറഞ്ഞാൽ ഒരു പേടിയുടെ വിഷയമാക്കും, അപ്പോൾ തന്നെ ഭാരമുള്ള കല്ലാക്കും എന്ന് പറഞ്ഞാൽ പരിഹരിക്കപ്പെടാത്ത ഒരു പ്രശ്നമാക്കി വെക്കും എന്നാണ്. അതെ, ലോകം ഇനി ഇസ്രായേൽ എന്ന പരിഹരിക്കപ്പെടാത്ത പ്രശ്നത്തിൻ്റെ കാര്യത്തിൽ രണ്ട് പക്ഷമാകാനായിട്ട് പോവുകയാണ്. ഭൂരിഭാഗം വരുന്ന രാജ്യങ്ങൾ ഇസ്രായേലിനെതിരായിട്ട് വരുന്നു. ഇപ്പോൾ ഈ അറബി രാജ്യങ്ങൾ ഒന്നിച്ചു കൂടുകയും യൂറോപ്യൻ രാജ്യങ്ങൾ ഈ സെപ്റ്റംബറിൽ സെപ്റ്റംബർ ഈ മാസം തന്നെ ഇവർക്കെതിരെ ഒരു പ്രമേയം കൊണ്ടുവരുവാൻ, ഇസ്രായേലിനെതിരെ പ്രമേയം കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ വളരെ നിർണായകമായിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ നമ്മൾ ആയിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനമായ ബൈബിൾ അത് സത്യവും കർത്താവായ യേശു ക്രിസ്തു രക്ഷകനും ദൈവവുമാണ്. തൻ്റെ പ്രവചനങ്ങൾ നിവർത്തീകരിക്കുകയും ഇസ്രായേൽ എന്ന രാജ്യം ലോകത്തിൻ്റെ മുമ്പാകെ ഭാരമായി തീർന്നുകൊണ്ടിരിക്കുകയും അത് പരിഹരിക്കപ്പെടുന്നത് കർത്താവായ യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് നമുക്ക് ഈ നാളുകളിൽ ലോകത്തിന് ചുറ്റും നടക്കുന്ന ഈ പറയപ്പെടുന്ന വിഷയങ്ങളെ ശ്രദ്ധയോടെ പഠിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് കൂടുതലായിട്ട് ആത്മീയമായിട്ട് സത്യങ്ങളിലേക്ക് തിരികെ വരാം. അതിന് ദൈവം എല്ലാവരും സഹായിക്കട്ടെ.